എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മുമ്പ് പല വീഡിയോയിലും പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയക്കും വാർത്താ മാധ്യമങ്ങൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആഘോഷിക്കാനുള്ള പല കാരണങ്ങളും ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കാറുണ്ട്. ആഘോഷിക്കാനും അവർക്ക് തമ്മിൽ തമ്മിൽ ചേരിതിരിഞ്ഞ് ആക്രമിക്കാനും വേണ്ടിയിട്ട് ചേരിതിരിഞ്ഞ് മോശം കമൻറ്റുകൾ ഇട്ടുകൊണ്ട് പ്രതി പിന്നെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സംസാരിക്കാനൊക്കെ ഓരോ സാഹചര്യങ്ങളിലും പല വിഷയങ്ങളും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇന്നലെ കഴിഞ്ഞ ദിവസം ടർക്കിഷ് തർക്കം എന്ന സിനിമയുടെ നിർമ്മാതാവും സംവിധായകനും ഈ സിനിമയ്ക്കെതിരെ ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള പല പല ആളുകളും സോഷ്യൽ മീഡിയയിലും മറ്റുള്ള സ്ഥലങ്ങളിലും ശക്തമായ വിമർശനം ഉന്നയിക്കുന്നുവെന്നും ഇസ്ലാം മതത്തിനെ മോശമായി കാണിക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ട് പലരും മുന്നിട്ടിറങ്ങിയെന്നും ഇവർക്ക് എന്താണ് ഇവർക്ക് പേഴ്സണലായിട്ട് പല ആളുകളും വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ അവർ വാർത്താ സമ്മേളനം വിളിക്കുകയും ഈ സിനിമ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുകയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ സമയത്ത് അവർ ഈ ഈ ഒരു വാർത്താ സമ്മേളനം വിളിച്ചിരുന്ന സമയത്ത് അവരാദ്യം ചെയ്യേണ്ടത് ഈ ഒരു സംഭവത്തിനെ സാധൂകരിക്കുന്ന എന്തെങ്കിലും ഒരു തെളിവ് അവർ മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ സമർപ്പിക്കണം എന്നതായിരുന്നു. അവർ പറയുന്നുണ്ട് കോൾ വിളിച്ച് അവരെ ഭീഷണിപ്പെടുത്തിയത്. അത്തരം എന്തെങ്കിലും ഒരു കോൾ റെക്കോർഡ് അവർ പുറത്തുവിട്ടതായിട്ട് എനിക്ക് എൻ്റെ അറിവിൽ ഇപ്പോഴില്ല. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ പല പോസ്റ്റുകളും ഈ സിനിമയ്ക്കെതിരെ ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള ആളുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു ആരോപണം കൂടി അവർ പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു വെരിഫൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫേക്ക് ഫേക്ക് അല്ലാത്ത അക്കൗണ്ടുകളിൽ നിന്ന് ഇത്തരമൊരു ആരോപണം അല്ലെങ്കിൽ ഇത്തരമൊരു വിമർശനം വന്നത് വന്നതിൻ്റെ തെളിവുകൾ അവർ സമർപ്പിക്കണം. എന്നാൽ മാത്രമേ ഈ ഒരു കാര്യം അവർ പറഞ്ഞതിനെ സാധൂകരിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ എന്തെങ്കിലും ഒരു ദിവസം വന്നിട്ട് ഇത്ര, പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഈ കേരളത്തിലും ഇന്ത്യയിലൊക്കെ ഇത്തരമൊരു വിഷയം ഒരു മതവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഒരു വർഗീയ ചുവയുള്ള ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ അത് എത്രത്തോളം കത്തിക്കാൻ പല ആളുകളും കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത് ഈ സിനിമൻ്റെ അണിയറ അണിയറ പ്രവർത്തകരൊന്ന് ആലോചിക്കേണ്ടിയിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്തരമൊരു ആരോപണം പറയുന്ന സമയത്ത് അതിന് എന്തെങ്കിലും ഒരു ഒരു കൃത്യമായ എവിഡൻസ് ഉണ്ടായിരുന്നെങ്കിൽ പല മതേതരവാദികളായിട്ടുള്ള ഒരുപാട് ആളുകളുടെ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടിയാണ്. പക്ഷേ ഇവിടെ ഈ ഒരു വിഷയത്തിൽ അത്തരം ആളുകൾ ഒരാളുടെയും സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് പല പ്രമുഖരുടെയും പോസ്റ്റിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ കഴിഞ്ഞാൽ പറഞ്ഞാൽ നമ്മൾ വി ടി ബലറാമിൻ്റെ പോസ്റ്റിൽ ഈ ഒരു കാര്യത്തെപ്പറ്റി വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ആ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഞാൻ ഇവിടെ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് മാത്രമല്ല, ഒരുപാട് ആളുകളുടെ പോസ്റ്റ് ഞാൻ ഫേസ്ബുക്കിൽ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഈ ഒരു സിനിമ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും ഒരാൾ ഈ സിനിമേനെ വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ സിനിമയിൽ ഇസ്ലാമിനെ മുസ്ലിങ്ങളെ മോശമായിട്ട് ചിത്രീകരിച്ചു എന്നതിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു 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 പോസ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പിന്നെ റിവ്യൂ എഴുതിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഇത്തരം ഇതിന് പ്രതികൂലിച്ച് പോസ്റ്റ് ചെയ്തിട്ടുള്ള, ഈ ഒരു വിഷയത്തെ പ്രതികൂലിച്ച് പോസ്റ്റ് ചെയ്തിട്ടുള്ള പല ആളുകളും ഈ ഒരു വിഷയം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ പ്രതികരിക്കുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് ആലോചിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ വലിയ ഒരു പ്രശ്നത്തിലേക്ക് ഇത് പോകും. വലിയൊരു ഒരു ചേരി തിരിഞ്ഞിട്ടുള്ള രണ്ട് മതങ്ങൾ അല്ലെങ്കിൽ രണ്ട് ഇസ്ലാമിക വിരോധികളായിട്ടുള്ള അല്ലെങ്കിൽ ഇസ്ലാം മതത്തെ ശക്തമായി എതിർക്കുന്ന, ശക്തമായി വെറുക്കുന്നവരിൽ നിന്ന് പല വിധത്തിലുള്ള കമൻറ്റുകളും കാണേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ വരും. ഞാൻ ചില കമൻറ്റുകൾ ഇതിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മാതൃഭൂമി മാതൃഭൂമി ന്യൂസ് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്ത ലിങ്കിന് താഴെ അല്ലെങ്കിൽ ന്യൂസിന് താഴെ വന്നിട്ടുള്ള ചില കമൻറ്റുകൾ ഞാൻ വായിക്കാം. മറ്റുള്ളവരുടെ ആണെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം, നമ്മളതാണെങ്കിൽ വികാരം. പിന്നെ വേറൊരാൾ കമൻറ്റ് ചെയ്തതാണ്, പിൻവലിക്കണമെങ്കിൽ വ്രണപ്പെ പിൻവലിക്കണമെങ്കിൽ വ്രണ വ്രണപ്പെട്ടത് സാമ സമാധാന മതക്കാരൻ്റെ വികാരമാണെന്ന് ഉറപ്പ്, അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യമാക്കാമായിരുന്നു. വേറെ എന്തെങ്കിലും സിനിമ തിയേറ്ററിൽ നിന്ന് പിൻവലിച്ചു എന്ന വാർത്ത ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇത് ഞങ്ങൾ സമാധാന മതക്കാർക്ക് സ്വന്തം. ഞമ്മൻ്റെ ആളുകളാകുമ്പോൾ, വേറൊരാളെ കമൻറ്റാണ്, ഞമ്മൻ്റെ ആളുകളാകുമ്പോൾ യു എൻ ലോക കോടതി, സുപ്രീം കോടതി, ഇടത് മാപ്രകൾ, ബുദ്ധിജീവികൾ, എഴുത്തുകാർ ഒക്കെ ഇടപെടും, പേടിക്കാതെ രക്ഷയില്ല. ഇനി വേറൊരാളുടെ കമൻറ്റാണ്, ഇവിടെ ഡിവൈഎഫ്ഐ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നു. ഇനി മറ്റൊരാളുടെ കമൻറ്റ്, ഈ സിനിമ മതം അമരൻ എന്ന നല്ലൊരു സിനിമയാണ്, അതിനെ വരെ ഇവർ എന്തിനെ എതിർത്തു? അപ്പോൾ മുസ്ലിം എന്നാൽ എന്ന ആളുകൾ തീവ്രവാദികളെ പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മറ്റൊരാളുടെ കമൻറ്റാണ്, ഒരു പ്രത്യേക മതത്തെ പരാമർശിച്ചതിന് പിന്നെ ഈ സിനിമ പിൻവലിച്ചതിനെ ഡിവൈഎഫ്ഐ സ്വാഗതം ചെയ്യുന്നു. ഇനി വേറൊരാളെ കമൻറ്റാണ്, വ്രണപ്പെട്ടാൽ വീട്ടിലിരുന്ന് മരുന്ന് വെച്ചോണം, അത് പുറത്തേക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തുടങ്ങിയിട്ട് ഈ പോസ്റ്റിന് താഴെ, ഈ പോസ്റ്റിന് താഴെ എന്ന് മാത്രമല്ല, പിന്നെ മറ്റുള്ള റിപ്പോർട്ടർ അടക്കമുള്ള ചാനലുകളിലൊക്കെ വന്നിട്ടുള്ള ഈ പോസ്റ്റുകൾ, പേജുകളിലൊക്കെ വന്നിട്ടുള്ള ഈ പോസ്റ്റിന് താഴെ ഇത്തരം വളരെ വർഗീയ കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് കൃത്യമായ ഉത്തരവാദികൾ നിങ്ങൾ ഈ സിനിമൻ്റെ സംവിധായകനും നിർമ്മാതാവും അടക്കമുള്ള ആളുകളാണ്. നിങ്ങൾക്ക് ഈ സിനിമ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കണേ പിൻവലിക്കുക, അതിന് കൃത്യമായ കാരണം പറഞ്ഞുകൊണ്ട് പിൻവലിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും നല്ല രീതി. കാരണം ഇത്തരമൊരു ആരോപണം നിങ്ങൾ ഉന്നയി അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത്തരം ഒരു ആരോപണം നിങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് അതിന് കൃത്യമായ സാധൂകരിക്കാൻ ആവശ്യമായ തെളിവുകൾ നിങ്ങൾ ഈ മാധ്യമപ്രവർത്തകർക്ക് മുമ്പിലും പൊതുസമൂഹത്തിന് മുമ്പിലും വെക്കണമെന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യം. കാരണം അത്രത്തോളം ആളിക്കത്താൻ സാധ്യതയുള്ള ഒരു വിഷയമാണ് ഈ ഒരു വിഷയം. ഇനി ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് ഈ സിനിമയിൽ പ്രധാന കഥാപാത്രമായി അഭിനയിച്ചിട്ടുള്ള ലുക്മാൻ്റെ പോസ്റ്റ് ഞാനിന്നിവിടെ വായിക്കാം.
ഞാൻ അഭിനേതാവായ ടർക്കിഷ് തർക്കം എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നിർഭാഗ്യകരമായ ചർച്ചകൾ ശ്രദ്ധയിൽപ്പെട്ടു. രണ്ടര വർഷം മുമ്പ് ചിത്രീകരണം തുടങ്ങിയ സിനിമയാണിത്. റിലീസ് ചെയ്ത ശേഷം തിയേറ്ററിൽ നിന്ന് ഈ സിനിമ പിൻവലിച്ചത് നിർമ്മാതാവിൻ്റെയും സംവിധായകന്റെയും കൂട്ടായ തീരുമാനമാണ് എന്നാണ് എൻ്റെ അറിവ്. അതിലെ അഭിനേതാ അഭിനേതാവ് എന്ന നിലയിൽ ഈ സിനിമ പിൻവലിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്ന് വ്യക്തമായ ഒരു ഉത്തരവും എനിക്ക് കിട്ടിയിട്ടില്ല. ഈ സിനിമയെ ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണി എനിക്കോ എൻ്റെ അറിവിലുള്ള ആർക്കെങ്കിലുമോ വന്നതായി അറിവുമില്ല. അതുകൊണ്ട് തന്നെ ഈ സിനിമയിലെ ഒരു അഭിനേതാവ് എന്നതിനപ്പുറം ഇപ്പോൾ നടക്കുന്ന ചർച്ചകളിൽ എനിക്ക് യാതൊരു പങ്കും ഇല്ല എന്ന് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദത്തിന് മുന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശങ്ങളുണ്ടെങ്കിൽ അക്കാര്യം അന്വേഷിക്കപ്പെടണം എന്നത് തന്നെയാണ് എൻ്റെ നിലപാട്. ഇത് വളരെ കൃത്യമായിട്ടുള്ളൊരു നിലപാടാണ്. കാരണം ഈ ഒരു നിങ്ങൾ ഈ പറയുന്ന നിർമ്മാതാവ് അല്ലെങ്കിൽ സംവിധായകനോ പറയുന്ന ഇത്തരമൊരു വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും ഈ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള മറ്റുള്ളവരുടെ ശ്രദ്ധയിലേക്ക് നിങ്ങളിത് കൊടുക്കണം. അപ്പോൾ ഇവിടെ ലുക്മാൻ ലുക്മാൻ പറയുന്നത് എന്താണ്? ഇത്തരമൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു എന്തെങ്കിലും ഒരു വിഷയം എന്നോ എൻ്റെ ശ്രദ്ധയിൽ ആരും പെടുത്തിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്ന കാര്യം, ഇത്തരം ഇത്രത്തോളം കത്തിപ്പടരാൻ സാധ്യതയുള്ള, ഇത്രത്തോളം ചർച്ച ചെയ്യാൻ സാധ്യതയുള്ള ഒരു ഒരു വിഷയമാണ് ഈ മതവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. അപ്പോൾ ഈ ഒരു സിനിമ നിങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ആരെങ്കിലും ഒന്ന് തടയിടുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ എവിഡൻസ് അടക്കം നിങ്ങൾക്ക് ഇന്ത്യ മഹാരാജ്യത്ത് നിങ്ങൾക്ക് ഭരണഘടന നൽകുന്ന ചില സ്വാതന്ത്ര്യങ്ങളുണ്ട്. അതിന് അതിനെ തടയിട തടയിടുന്ന രീതിയിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ ആരോ കൃത്യമായ തെളിവുകൾ പൊതുസമൂഹത്തിന് മുമ്പിൽ നിങ്ങൾ സമർപ്പിക്കണം. ഏതെങ്കിലും ഫേക്ക് അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫേക്ക് ആയിട്ടുള്ള പ്രൊഫൈലുകളിൽ നിന്നോ വന്നിട്ടുള്ള എന്തെങ്കിലും കമൻറ്റുകളോ എന്തെങ്കിലും റിവ്യൂ അല്ല, കൃത്യമായ വെരിഫൈഡ് ആയിട്ടുള്ള കൃത്യമായ എന്താ പറയുക ഫേക്ക് അല്ലാത്ത അക്കൗണ്ടുകളിൽ നിന്ന് വന്നിട്ടുള്ള ഇത്തരം എന്തെങ്കിലും ഒരു ആരോപണമോ ഇത്തരം എന്തെങ്കിലും വിമർശനമോ ഉണ്ടെങ്കിൽ അത് പൊതുസമൂഹത്തിന് മുമ്പിൽ നിങ്ങൾ തെളിവ് സഹിതം വെച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കേണ്ടത്. അല്ലെങ്കിൽ അത് വളി വളരെ വലിയ ഗുരുതരമായിട്ടുള്ള പല പ്രശ്നങ്ങളിലേക്കും എത്തിച്ചേരും എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്തരം ഇനി അതുകൊണ്ട് തന്നെ അത്തരം ഒരു ആരോപണം ഇനി മുമ്പോട്ട് ആരെങ്കിലും ഉന്നയിക്കാൻ എന്താണ് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഉന്നയിക്കാൻ ശ്രമിക്കുക. കാരണം ചെറിയ വിഷയങ്ങളിൽ പോലും നമ്മുടെ നാട്ടിൽ ഇന്ന് മതപരമായ വർഗീയപരമായ വലിയ ചേരിതിരിവ് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്തരമൊരു വിഷയത്തിൽ ഈ വിഷയത്തിൽ അങ്ങനെ ഒരു ചേരിതിരിവിലേക്ക് പോകാൻ നിങ്ങളൊരു കാരണക്കാരാ കാരണക്കാരൻ ആവാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്തരമൊരു വിഷയം പൊതുസമൂഹത്തിന് മുമ്പിൽ വെക്കുന്ന സമയത്ത് കൃത്യമായി നിങ്ങളത് ഒരു തെളിവ് തെളിവ് സഹിതം തന്നെ വെച്ചിരുന്നുവെങ്കിൽ ഒരു ഇത്തരമൊരു വലിയ ചർച്ച, ഇത്തരമൊരു വലിയൊരു പ്രശ്നം, ഇത്തരമൊരു വലിയ വർഗീയ വേർതിരിവ്, ഇത്തരമൊരു വർഗീയ വേർതിരിവോ തെരിവ് വേർതിരിവോടെയുള്ള ചേരി തിരിഞ്ഞിട്ടുള്ള കമൻറ്റുകളൊന്നും കാണേണ്ട ഒരവസ്ഥയിലേക്ക് പൊതുസമൂഹം പോകില്ലായിരുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി മുന്നോട്ട് എങ്കിലും നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ കൃത്യമായൊരു നിലപാട് വീണ്ടും മാധ്യമങ്ങൾക്ക് മുമ്പ് മുമ്പിൽ വന്നിട്ട് പറഞ്ഞിട്ടില്ല എങ്കിൽ അതിന് മുന്നോട്ട് വലിയ വില തന്നെ കൊടുക്കേണ്ടി വരുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ കാണാൻ ശ്രമിക്കാം. Thank you for watching. Have a nice day.